ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഗാന്ധി ക്വിസാണ്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി കപ്പലിറങ്ങിയപ്പോൾ ഡർബൻ തുറമുഖത്ത് ഗാന്ധിജിയെ സ്വീകരിക്കാനെത്തിയത് ആരായിരുന്നു? ഉത്തരം അബ്ദുള്ള സേട്ട്. 1940-ൽ വ്യക്തി സ്വാതന്ത്ര്യത്തിലെ ആദ്യ സത്യാഗ്രഹിയായി ഗാന്ധിജി തെരഞ്ഞെടുത്ത വ്യക്തി ആരാണ്? ഉത്തരം ആചാര്യ വിനോബ ഭാവെ. 4 മണിക്കൂർ നേരത്തേക്ക് ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയാൽ ഞാൻ ആദ്യം ചെയ്യുക ലഹരി ഉണ്ടാക്കുന്ന സൂക്ഷിക്കുന്ന എല്ലാ കടകളും അടച്ചിടുന്ന ഉത്തരവിൽ ഒപ്പുവെക്കുമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ഗാന്ധിജി. ദണ്ഡി മാർച്ചിനിടെ ഗാന്ധിജിയും സംഘവും ആലപിച്ച ഗാനം ഏതാണ്? ഉത്തരം രഘുപതി രാഘവ രാജാറാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം നയിച്ചത് ഗാന്ധിജിയാണ്. ഏതായിരുന്നു ആ സമരം? ഉത്തരം 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരം. മഹാത്മാഗാന്ധി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മഹാത്മാഗാന്ധി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇന്ന് ഇന്ത്യയിൽ ഏത് ഭാഷയിലാണ് ഏറ്റവും കൂടുതൽ പ്രിന്റ് ചെയ്യുന്നതും വിൽക്കപ്പെടുന്നതും? ഉത്തരം ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രിന്റ് ചെയ്യുന്നതും വിൽക്കപ്പെടുന്നതും. ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയും സംഘവും ആലപിച്ച ഗാനമായ രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം തുളസിദാസ്.
ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരി മഠത്തിൽ കണ്ടുമുട്ടിയതിന്റെ എത്രാമത്തെ വാർഷികമായിരുന്നു 2025 മാർച്ചിൽ? ഉത്തരം 100-ാം വാർഷികം. മഹാത്മാഗാന്ധി 1922-ൽ മഹാരാഷ്ട്രയിലെ എവിടെ വെച്ചാണ് തന്റെ ആത്മകഥ എഴുതിയത്? ഉത്തരം യാർവാദ ജയിൽ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് ആദ്യം അദ്ദേഹം എഴുതിയത്? മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് ആദ്യം അദ്ദേഹം എഴുതിയത്? ഉത്തരം ഗുജറാത്തി ഭാഷ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവെന്ന് അറിയപ്പെടുന്നത്. 2024 october 2-ന് ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആചരിച്ചത്? ഉത്തരം ഗാന്ധിജിയുടെ 155-ാം ജന്മദിനം. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരി മഠത്തിൽ കണ്ടുമുട്ടിയത് എന്നാണ്? ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരി മഠത്തിൽ കണ്ടുമുട്ടിയത് എന്നാണ്? ഉത്തരം 1925 മാർച്ച് 12. 1899-ലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരത്തെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഏത് ജപ്പാൻ നഗരത്തിലാണ്? ഉത്തരം ജപ്പാനിലെ ഹിരോഷിമ നഗരത്തിൽ. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേരുകൂടി ഗാന്ധിജി നൽകിയത്? ഉത്തരം ബർദോളി സത്യാഗ്രഹം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് രാജ്യമാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. വെള്ളത്തെ വെണ്ണ പോലെ പരിപാലിക്കണമെന്ന് ആദ്യം പറഞ്ഞ ദേശീയ നേതാവ് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് ഇപ്രകാരം പറഞ്ഞത്. പാഠപുസ്തകങ്ങളിൽ നിന്ന് മാത്രം പഠിപ്പിക്കുന്ന അധ്യാപകൻ വെറും അടിമയാകുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗാന്ധിജിയുടെ സേവനം ഏത് ഗ്രാമത്തിലായിരുന്നു? ഉത്തരം: ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗാന്ധിജിയുടെ സേവനം നവ്ഖാലി എന്ന ഗ്രാമത്തിലായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.